ഒരു നാടിനെ തന്നെ ആഘോഷത്തിമിർപ്പിലാക്കാൻ ധർമ്മശാലയിൽ വെള്ളിയാഴ്ച ആരംഭിച്ച taliparamba ഹാപ്പിനെസ് ഫെസ്റ്റിവൽ 3 ദിനം പിന്നിടുമ്പോൾ നിരവധി പേരാണ് ഒഴുകിയെത്തുന്നത്. കലാപരിപാടികൾ കണ്ട് ആസ്വദിക്കാനും ഫുഡ് കോർട്ടിലെ ഭക്ഷണം കഴിക്കാനും എത്തിയവർ ഹാപ്പിയായാണ് ഹാപ്പിനെസ് ഫെസ്റ്റിവലിൽ നിന്ന് മടങ്ങിയത്.
അയ്യോദാ, ഒന്ന് സഹായിക്കണേ. ഏലോ ഏലേലോ ഏലോ ഏലേലോ. ഏലോ ഏലേലോ ഏലോ ഏലേലോ.
ആടിയും പാടിയും നാടിന്റെ വികസന നേട്ടങ്ങളും പുതുവഴികൾ ചർച്ച ചെയ്തും പുതുവൈബുകളുമായി നാടിന്റെ ജനകീയോത്സവത്തിന് അരങ്ങുണർന്നതോടെ ജനങ്ങളും ആവേശത്തിലാണ്. ആദ്യ ദിനം വിധു പ്രതാപിന്റെ മ്യൂസിക് മെഗാ ഷോയോടെ മെഗാ കൾച്ചറൽ ഷോയ്ക്ക് തുടക്കമായി. രണ്ടാം ദിനമായ ശനിയാഴ്ച പ്രാദേശിക സർക്കാരുകളുടെ വിജ്ഞാന സാംസ്കാരിക നയപരിപാടികളും ലൈബ്രറികളും എന്ന വിഷയത്തിൽ സെമിനാറും നടന്നു. തുടർന്ന് ഒപ്പന, തിരുവാതിര, നാടോടി നൃത്തം തുടങ്ങിയ മത്സരങ്ങളുമുണ്ടായി. മൂന്നാം ദിനമായ ഞായറാഴ്ച രമ്യ നമ്പീശന്റെ ഡാൻസ് ഫ്യൂഷൻ കാണികളെ ആവേശം കൊള്ളിച്ചു.
പടിയണഞ്ഞതും അഹന്തകൾ നീങ്ങി പവിത്രമായി മമ മനം കരുണതനഞ്ചാം തിരുപ്പടി കയറിയിൽ മണികണ്ഠൻ നമ്മളിൽ മധുരം നിറച്ചിടും അറുമുഖ സോദരൻ ആറാം തിരുപ്പടി കേറിയ നിമിഷം കുളിരലയായി വരും ഏഴാം തിരുപ്പടി കയറി വരുന്ന നിറത്തെ സുഗന്ധം എങ്ങും.
തുടർന്ന് മാംഗോസ്റ്റീൻ ക്ലബിന്റെ മ്യൂസിക് ബാൻഡും കാണികളെ പിടിച്ചിരുത്തി.
കരൾ കവർന്ന് എന്റെ കരൾ കവർന്ന് എന്റെ കനവ് വിടർന്ന് പണ്ട് നിന്നെ കണ്ട് ഞാനാ കണക്ക് ട്യൂഷൻ ക്ലാസ്സില് കരിമഷീട്ട കനമിഴി കൊണ്ട് കരളിലെയ്തവളെ, എന്റെ കരളിലെയ്തവളെ, എന്റെ കരളിലെയ്തവളെ പണ്ട്.
സന്ദർശകരുടെ ശ്രദ്ധ പിടിച്ചുപറ്റുന്ന നിരവധി പവലിയനുകളും ഹാപ്പിനെസ് ഫെസ്റ്റിവലിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. ഫെസ്റ്റിവലിൽ വെറും ആഘോഷങ്ങൾ മാത്രമല്ല, ആരോഗ്യകരമായ ഒരു ജീവിതശൈലി ഉണ്ടാക്കിയെടുക്കാൻ ഭാരതീയ ചികിത്സാ വകുപ്പും നാഷണൽ ആയുഷ് മിഷനും സംയുക്തമായി ഒരുക്കിയ ആയുർവേദ എക്സ്പോ സന്ദർശകരെ ആകർഷിക്കുകയാണ്. പ്രദർശന വിപണന മേളയിൽ ഇൻഫർമേഷൻ ആൻഡ് പബ്ലിക് റിലേഷൻസ് വകുപ്പ് ജില്ലാ ഇൻഫർമേഷൻ ഓഫീസ് ഒരുക്കിയ തീം സ്റ്റാളും സെൽഫി പോയിന്റും ആദ്യ ദിനം തന്നെ ജനങ്ങൾ ഏറ്റെടുത്തിരുന്നു. നാടുകാണിയിലൊരുങ്ങുന്ന സൂ സഫാരി പാർക്കിന്റെ തീമിലൊരുക്കിയ സെൽഫി പോയിന്റാണ് Kannur ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജ് ഗ്രൗണ്ടിൽ നടക്കുന്ന മേളയിൽ കുട്ടികളുടെയും മുതിർന്നവരുടെയും ഹൃദയം കീഴടക്കിയത്. ആദ്യ ദിനം മുതൽ തീം സ്റ്റാളിൽ ഒരുക്കിയ സഫാരി ജീപ്പിന്റെയും വന്യമൃഗങ്ങളുടെയും കട്ടൌട്ടുകൾക്കൊപ്പം സെൽഫികളും ഫോട്ടോകളും എടുക്കാൻ ആളുകളുടെ തിരക്കായിരുന്നു. വരും ദിവസങ്ങളിലും നിരവധി പേർ ഹാപ്പിനെസ് ഫെസ്റ്റിവലിൽ എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഒരുമിച്ചൊറ്റക്കെട്ടായി കൂടെ പാടടി പെണ്ണാളെ, കച്ചക്കതിരുള്ളൊരു സൂര്യൻ ഉദിക്കാറായടി പെണ്ണാളെ. ഏലോ ഏലേലോ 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 ഏലോ ഏലേലോ.